അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ്. അപ്പോൾ ഞങ്ങൾ ഇന്നുള്ളത് തിരൂർ റെയിൽവേയിലാണ് കേട്ടോ. ഞങ്ങൾ കടയ്ക്ക് കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് കൊടുവായൂർ പോവുകയാണ്. ഞങ്ങൾ കട തുടങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ, കുറച്ചല്ല, കട തുടങ്ങാനുള്ള സാധനങ്ങളൊക്കെ കൊടുവായൂർ പോയിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കട തുടങ്ങുന്ന സമയത്ത്. പിന്നെ വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തിരൂരിൽ നിന്നാണ് ഡ്രസ്സ് എടുക്കൽ, മാക്സിയൊക്കെ തിരൂരിൽ നിന്ന് തന്നെ എടുക്കൽ. കൊടുവായൂരിൽ തന്നെയാണ് തിരൂർക്ക് മാക്സികളൊക്കെ വരുന്നത്. അപ്പോൾ ഞങ്ങൾ തിരൂരിൽ തന്നെയാണ് വാങ്ങൽ. പക്ഷേ ഞങ്ങൾ കുറച്ച് ത്രീ പീസും ഡെയിലി യൂസൊക്കെ വേണം. അപ്പോൾ നല്ല സെലക്ട് ചെയ്തിട്ട് നമുക്ക് നല്ല ഐറ്റംസുകളൊക്കെ എടുക്കാൻ വിചാരിച്ചങ്ങാണ്ട് അങ്ങനെ കൊടുവായൂർക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് ട്രെയിൻ കാത്ത് നിൽക്കുകയാണ്. അങ്ങനെ ഞാനും സെൻകാക്കയും എൻ്റെ താത്തയും കൂടെ കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ തിരൂരിൽ നിന്ന് ഷൊർണൂർക്ക് പോയിട്ട് അവിടുന്ന് പിന്നെ പാലക്കാടേക്ക് പോവാ, ബസ്സിന് പോകാമല്ലോ വിചാരിച്ചങ്ങാണ്ട് അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ താത്ത ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ട്രെയിൻ വരുന്നുണ്ട്. ട്രെയിൻ കയറാൻ പോകട്ടെ, ഞങ്ങൾ ട്രെയിൻ വന്നിട്ടുണ്ട്, ട്രെയിൻ കയറാൻ പോവാണ്. അങ്ങനെ ഞങ്ങളിവിടെ കൊടുവായൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ കട ഉള്ളത് ഞങ്ങൾ ഈ കടയിൽ നിന്നാണ് കേട്ടോ ഡെയിലി യൂസിന് ഡ്രസ്സുകളൊക്കെ എടുക്കൽ. അലിഫ് ഗാർമെൻറ്റ്സ് എന്നാണ് ഈ കടേൻ്റെ പേര്. ഇതുള്ളത് കൊടുവായൂർ ബസ് ഇറങ്ങുന്ന സ്ഥലത്ത് തന്നെ. അവിടെ പോയാൽ ഇഷ്ടംപോലെ ഹോൾസെയിൽ കടയാണ് കേട്ടോ. കച്ചവടക്കാർക്ക് മാത്രമേ അവിടുന്ന് സാധനങ്ങൾ കിട്ടുള്ളൂ. കട കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്, എല്ലാതും ഹോൾസെയിൽ കടയാണ്. അപ്പോൾ കൊടുവായൂർ ബസ് ഇറങ്ങണ അവിടെ അവിടെ തന്നെ ഒരു മെഡിക്കൽ സ്റ്റോറുണ്ട്. അതിന് തൊട്ട് മെഡിക്കൽ സ്റ്റോറിന് തൊട്ട് ബാക്കിൽ മൂന്നാമത്തെ കടയാണ് ഇത്, ഈ അലിഫ് ഗാർമെൻറ്റ്സ്. പക്ഷേ അവിടുന്ന് ഞാൻ വോയിസ് ഞാൻ കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ അവിടുന്ന് പുറത്തുനിന്നുള്ള ശബ്ദങ്ങളൊക്കെ കാരണം നമ്മൾ പറയുന്നത് കേൾക്കണില്ല. അതുകൊണ്ട് ഞാൻ വോയിസ് കൊടുക്കുകയാണ് ഇപ്പോൾ. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. അവിടെ മാക്സി ഒന്നുമില്ല, പക്ഷേ ഡെയിലി യൂസിൻ്റെ ഡ്രസ്സുകൾ ബോയ്സിനും ഗേൾസിനൊക്കെ ഉള്ള വലിയ ന്യൂ ബോൺ മുതൽ വലിയ ആൾക്കാർക്ക് വരെയുള്ള ഡ്രസ്സുകളുണ്ട് കേട്ടോ ഇവിടെ. ഡെയിലി യൂസിൻ്റെ പലാസ പാൻറ്റുകളുണ്ട്, അതേപോലെ തന്നെ ടീഷർട്ടുകളുണ്ട്, അതേപോലെ പലാസ പാൻറ്റ്, ടീഷർട്ട്. ഞാനിത് വോയിസ് കൊടുക്കണ കാരണം എന്തെങ്കിലും എൻ്റെ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ നിങ്ങൾ. നമ്മൾ യൂട്യൂബ് ഇന്ന് തുടങ്ങിയിട്ട് ഇപ്പം അധികമൊന്നും ആയിട്ടില്ലല്ലോ.
അപ്പോൾ ഈ കാക്കാക്ക് ഞങ്ങൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടാ. ഞങ്ങൾ രണ്ട് പ്രാവശ്യം ആദ്യം പോയിട്ടുണ്ടായെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞങ്ങൾ കണ്ടപ്പോൾ തന്നെ കാക്കാക്ക് മനസ്സിലായി. പക്ഷെ കാക്കാക്ക് സംസാരിച്ചിട്ടുണ്ടായിരുന്നിട്ടാ. പക്ഷെ അത് നമുക്ക് പുറത്തുനിന്നുള്ള വോയിസ് കാരണം അതേപോലെ ഇടാൻ വയ്യ. അതുകൊണ്ട് ഞാൻ വോയിസ് കൊടുക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ ജേഴ്സികളൊക്കെ കണ്ടിരിക്കണ്. വലിയ ആൾക്കാർക്ക് മുതൽ ചെറിയ ചെറിയ മക്കൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെയുള്ള ലേഡീസിൻ്റെ ഡ്രസ്സുകൾ കേട്ടോ. പലാസ പാൻറ്റുകൾ, ടീഷർട്ട്, അതേപോലെ മിഡി, വലിയ ആൾക്കാർക്കുള്ള ടീഷർട്ട്, ഇന്നർ വെയർ, എല്ലാ ഐറ്റംസും ഉണ്ട്. അതൊക്കെ മിഡിയാണ് കേട്ടോ. അതൊക്കെ പുതിയ മോഡൽ ഇറങ്ങിയതാണ്. പലാസ പാൻറ്റൊക്കെ ഇരിക്കണ നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള ഐറ്റംസുകളുണ്ട് കേട്ടോ. ഇവിടെ കച്ചവടക്കാർക്ക് മാത്രമേ കിട്ടുള്ളൂ, അല്ലാത്തവർക്ക് കിട്ടൂല കേട്ടോ. കച്ചവടക്കാർക്ക് മാത്രമാണ് ഇവിടെ പോയാൽ കിട്ടുള്ളൂ കേട്ടോ. ഒന്നും കൂടെ പറയാം, അരിഫ് ഗാർമെൻറ്റ്സ് എന്നാണ് ഈ കടൻ്റെ പേര്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണ് ആണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പോൾ ഞങ്ങളങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത്, ഇതൊക്കെ പലാസ പാൻറ്റൊക്കെ കേട്ടാ. താത്തൊക്കെ ഇവിടെ സെലക്ട് ചെയ്ത് തരുന്നുണ്ട് എനിക്ക് എല്ലാ എല്ലാ ഐറ്റംസുകളും. ഞാൻ ആരെങ്കിലും പോകുമ്പോൾ ഞങ്ങൾ ആരെങ്കിലും കൂട്ടിയിട്ടാണ് കേട്ടോ പോകൽ. അപ്പോൾ എല്ലാ ഐറ്റംസുകളും ഉണ്ട് ഇവിടെ. ഇവിടെ മൊത്തം ഇങ്ങനത്തെ കടകളാണ് കേട്ടോ ഉള്ളത്. പക്ഷേ ഈ കടയിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ എടുക്കൽ. ഇതൊക്കെ ന്യൂ ബോണിൻ്റെ ഡ്രസ്സുകളാണ്, ന്യൂ ബോൺ ബേബികൾക്ക് പറ്റിയ ഐറ്റംസുകളാണ്. നല്ലത് നല്ല ക്വാളിറ്റിയുള്ള നല്ല ഡ്രസ്സ്, നല്ല ഐറ്റംസുകളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ മാക്സി ഒന്നും എടുക്കുമെന്ന് വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ മാക്സിൻ്റെ അവിടെയൊക്കെ ഒന്ന് പോയി നോക്കാമല്ലോ വിചാരിച്ച് ഇതൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് അവിടെ പോയാൽ കണ്ണ് തള്ളിപ്പോവും, അത്രക്കും ഡ്രസ്സിൻ്റെ എന്താ പറയുക, എല്ലാ ഐറ്റംസുകളും അവിടെ പോയാൽ കിട്ടും കേട്ടോ. ഡ്രസ്സുകൾ നല്ല ഭംഗിയുള്ള മാക്സികളൊക്കെ കണ്ടാൽ ഡ്രസ്സ് തന്നെ കണ്ടാൽ നമ്മളെ കണ്ണ് തള്ളിപ്പോവും, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഡ്രസ്സുകളൊക്കെ എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. എല്ലാ ഐറ്റം നല്ല സെലക്ഷനാട്ടാ എല്ലാതും. നമുക്ക് അവിടെ പോയാൽ എന്താ എടുക്കണ്ടേ, എന്താ നോക്കണ്ടേ, അങ്ങനെയാണ് ഡ്രസ്സുകൾ കണ്ടാലിട്ടാ. എല്ലാതും കുട്ടികൾക്കുള്ള ട്രൗസറുകൾ, കൂടുതൽ വലിയ ആൾക്കാർ ടീഷർട്ട് എല്ലാ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ന്യൂ ബോൺ മുതൽ വലിയ ആൾക്കാർക്ക് വരെയുള്ള ബോയ്സിനും ഗേൾസിനൊക്കെ പറ്റിയ എല്ലാ ഡ്രസ്സുകളും ഈ കടയിലുണ്ട് കേട്ടോ. സെറ്റായിട്ടുള്ള പലാസ പാൻറ്റും ടീഷർട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അവിടുത്തെ കഴിഞ്ഞിട്ട് ഞങ്ങൾ മാക്സി ഈ ഈ ഞങ്ങളെടുത്ത ഈ ലേഡീസിന് ഡ്രസ്സ് എടുത്ത കട അലിഫ് ഗാർമെൻറ്റ്സിൻ്റെ ഇപ്പുറത്ത് തന്നെയാണ് ഈ കട ഉള്ളത്, ഈ മാക്സി കട. അപ്പോൾ ഞങ്ങൾ മാക്സി കണ്ടപ്പോൾ കുറച്ച് മാക്സിയും കൂടി ഞങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള മാക്സികൾ എല്ലാതും കോട്ടൺ മാക്സികളാണ് കേട്ടോ. ഇതൊക്കെ കോട്ടനാണ്, ഇതൊക്കെ കോട്ടൺ മാക്സികളാണ്. ഈ വി ജെ ഗാർമെൻറ്റ്സ് അതിൻ്റെ ഇപ്പുറത്ത് തന്നെയാണ് കേട്ടോ. ആദ്യം കണ്ടത് വേറെ കടയാണ്, ഇത് ഈ വി ജെ ഗാർമെൻറ്റ്സ് അതിൻ്റെ തൊട്ടിപ്പുറത്തുള്ള കടകളാണ് കേട്ടോ. ഞങ്ങൾ കട തുടങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നൊക്കെയാണ് ഞങ്ങൾ മാക്സി അന്ന് കൊടുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ കടയിലൊക്കെ ഒന്ന് പോയി നോക്കിയിട്ടാ. ഞങ്ങൾ എല്ലായിടത്തേക്കും പോയിട്ടില്ല, അങ്ങനെ രണ്ട് മൂന്ന് കടയൊക്കെ മാത്രമേ ഞങ്ങൾ പോയിട്ടുള്ളൂ. എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. സിബില്ലാത്ത മാക്സികൾ, അതേപോലെ തന്നെ അറുപത് സൈസ് ഉണ്ട്, ജംബോ മാക്സികളുണ്ട്, സാധാ കോട്ടൺ ഉണ്ട്, ബനിയൻ ക്ലോത്ത് ഉണ്ട്, എല്ലാ ഐറ്റംസുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ തന്നെ അവിടെ കുറേ കട കടയിലേക്കുള്ള സാധനങ്ങളൊക്കെ അവരവിടെ പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും എംബ്രോയ്ഡറി വർക്കുള്ള എംബ്രോയ്ഡറി വർക്കുള്ള മാക്സികളൊക്കെ ഉണ്ട്. എല്ലാം നല്ല അടിപൊളി മാക്സികളാണ് കേട്ടോ. നമ്മൾ കണ്ടാൽ തന്നെ പറഞ്ഞല്ലോ, കണ്ടാൽ തന്നെ കണ്ണ് തള്ളിപ്പോവും. എല്ലാം നല്ല ഭംഗിയുള്ള എല്ലാ ഐറ്റംസുകളുണ്ട് ഇവിടെ. ഇതൊക്കെ കച്ചവടക്കാർക്ക് മാത്രമാണ് കേട്ടോ കിട്ടുള്ളൂ, കടയ്ക്ക് മാത്രമാണ്, കച്ചവടക്കാർക്ക് മാത്രമാണ് ഇവിടെ പോയാൽ കിട്ടുള്ളൂ. ആ കടയത്തെ ഏട്ടനാണ് കേട്ടോ അത്. അപ്പോൾ ഇവരോടൊക്കെ നമ്മൾ വീഡിയോ ചെയ്യട്ടെ, ഞങ്ങളൊന്ന് വീഡിയോ ഒന്ന് എടുക്കട്ടെ ചോദിച്ചപ്പോൾ തന്നെ അവർക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ, ഞങ്ങൾ വീഡിയോ എടുത്തോളി പറഞ്ഞിട്ടാ നമ്മളോട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുത്തത്. എല്ലാം നല്ല ഐറ്റംസുകളാണ് കേട്ടോ മാക്സിയൊക്കെ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ നോക്കി വന്നപ്പോൾ ഞങ്ങൾ മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയപ്പോത്തിന് എന്താ പറയുക, ഒരു ബൈക്ക് അയക്കണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളവിടുന്ന് കൊടുവായൂരിൽ നിന്ന് നേരെ ഞങ്ങൾ പാലക്കാട്ടേക്ക് K S R K S R T C ബസ്സിനാണ് കേട്ടോ വന്നത്. പാലക്കാട്ടേക്ക് നേരെ കൊടുവായൂരിൽ നിന്ന് നേരെ പാലക്കാട്ടേക്ക് ബസ്സിന് വന്നിട്ട് പാലക്കാട് നിന്ന് ഞങ്ങൾക്ക് പട്ടാമ്പിക്ക് ബസ് കിട്ടി. അങ്ങനെ പട്ടാമ്പിക്ക് കെ എസ് ആർ ടി സിക്ക് വന്നിട്ട് അവിടുന്ന് ഞങ്ങൾ വളാഞ്ചേരിക്ക് പട്ടാമ്പിയിൽ നിന്ന് വളാഞ്ചേരി ബസ്സിന് വന്നിട്ട് പിന്നെ വളാഞ്ചേരിയിൽ നിന്ന് തിരൂർക്ക് വന്നിട്ടാ. അപ്പോൾ ഇത് ഞങ്ങൾ തിരൂർ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഒമ്പത് മണിയായിക്കണ്. ഞങ്ങൾ പാലക്കാട് നിന്ന് വരുമ്പോൾ തന്നെ കുറേ സ്ഥലങ്ങളിൽ മഴ ഉണ്ട്, നല്ല മഴക്കാറുണ്ട്. അപ്പോൾ തന്നെ മഴക്കാറുണ്ടായിരുന്നു കുറേ സ്ഥലത്ത്. പിന്നെ കുറേ അങ്ങോട്ട് എത്തിയപ്പോഴത്തേന് നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പട്ടാമ്പിയിൽ നിന്ന് വളാഞ്ചേരി ബസ്സിന് വന്ന്, വളാഞ്ചേരിയിൽ നിന്ന് അങ്ങനെ തിരൂർ ബസ്സിന് വന്ന് വീട്ടിലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒമ്പത് മണി ആയിക്കണമെന്ന്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ചാനലൊന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഞങ്ങൾ വരാം. അസ്സലാമു അലൈക്കും.